ഹലോ, ഇപ്പോൾ രാവിലെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചയ്ക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കോവയ്ക്കയാണ്. നമ്മുടെ കോവലിൽ വീണ്ടും കോവയ്ക്കയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കോവയ്ക്ക വീണ്ടും കോവയ്ക്ക തോരനും മെഴുക്കുപുരട്ടിയൊക്കെ ആയിട്ട് നമ്മുടെ അടുക്കള സജീവമായിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്കയൊക്കെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകാനായിട്ട് വെച്ചിട്ട് അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കോവയ്ക്ക അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. അധികം മുറ്റിയതൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നലെയും കോവയ്ക്ക മെഴുക്കുപുരട്ടിയായിരുന്നു. അപ്പോൾ ഇന്നലെ മെഴുക്കുപുരട്ടി ആയ സ്ഥിതിക്ക് ഇന്നങ്ങ് തോരനാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോവയ്ക്കയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കുനുകുനിയെന്ന് അരിഞ്ഞെടുക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര ദിവസവും ഉണ്ടാക്കി കഴിച്ചാലും മടുക്കാത്ത ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. മെഴുക്ക് പുരട്ടിയും തോരനും ഒക്കെ ആയിട്ട് കോവയ്ക്ക ഉള്ള സമയങ്ങളിൽ ദിവസം ഇവിടെ ഉണ്ടാക്കാറുണ്ട്. എന്നാലും എല്ലാവരും കഴിക്കും, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക. അങ്ങനെ കോവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലിട്ടിരുന്നത് എല്ലാം ഒന്നും അരിഞ്ഞെടുത്തില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നല്ല അയലമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല പച്ചരി പോലുള്ള മീനെന്നൊക്കെ പറയില്ലേ, ആ സൈസ് മീനാണ്. പിന്നെ നമ്മൾ കുറച്ച് കാന്താരി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്കാത്തോരന് കാന്താരി മുളകാണ് ചേർക്കുന്നത്. പിന്നെ സവാളയൊക്കെ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇപ്പോൾ ഞാൻ പറിച്ചൊരു ഡപ്പയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ആണ് എടുക്കുന്നത്. അങ്ങനെ ഡബ്ബയിൽ നിറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ കുറച്ച് നാളൊക്കെ കേടുകൂടാതിരിക്കും. ഇപ്പം ഞാനങ്ങനെ വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായി നല്ല പച്ച ഇലയായിട്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കോവയ്ക്കാത്തോരൻ ആവശ്യമുള്ള തേങ്ങായും കറിവേപ്പിലയും സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മി കൂട്ടിയൊക്കെ വെക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളമൊന്നും ചേർക്കുകയില്ല, ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അത് ആവിയിലിരുന്ന് വെന്ത് കിട്ടും. ഇനി ഒരു മൂടപ്പാത്രം കൊണ്ട് അടച്ചിട്ട് സ്റ്റവിലേക്ക് വെക്കാനായിട്ടാണ്. ഇനി അതിന് മുമ്പായിട്ട് മീനങ്ങ് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു.
മീനിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് എടുക്കുകയാണ്. അങ്ങനെ മീനൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തോരനങ്ങ് സ്റ്റൗവിലേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. തോരൻ സ്റ്റൗവിലേക്ക് വെക്കുന്നതിന് മുമ്പ് മീനങ്ങ് കഴുകിയെടുത്തതാണ്. എന്നിട്ട് അപ്പോൾ ഒരുമിച്ച് സ്റ്റൗ കത്തിച്ച് കഴിഞ്ഞാൽ എല്ലാം അതിൽ തന്നെ ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനെന്നും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. കറിക്കുള്ളതെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം മാത്രമാണ് സ്റ്റൗ കത്തിച്ച് ഇതെല്ലാം കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റൗ ഓഫ് ചെയ്യുവോ ഒന്നും വേണ്ട. ആ ഒരൊറ്റ ഇതിൽ എല്ലാ കറികളും റെഡിയാവും. പിന്നെ അടുത്ത ബർണർ കത്തിച്ച് മീൻ ചട്ടി സ്റ്റൗവിലേക്ക് വച്ചിട്ടുണ്ട്. മീൻ കറിയും കൂടെ ഉടനെ തന്നെ അങ്ങ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് അയല മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുകും ഉലുവായും ചേർത്ത് കൊടുക്കും. മീൻ കറി വെക്കുന്നതൊക്കെ എല്ലാ ദിവസവും കാണിക്കുന്നത് കൊണ്ട് അതിങ്ങനെ വിശദമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെയുമല്ല, എല്ലാവർക്കും മീൻകറി എന്നേക്കാൾ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. അങ്ങനെ കടുകും ഉലുവായും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുമ്പൊക്കെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചതച്ച് ചേർക്കും. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ കൈയോടെ തന്നെ അതിലേക്ക് അങ്ങ് ഇറങ്ങിക്കൊള്ളും. ഇനി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തോരനൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. തോരന് വെള്ളമൊന്നും ഒഴിച്ചല്ലല്ലോ വെക്കുന്നത്, കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസൊക്കെയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻകറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് അരപ്പ് കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അരപ്പ് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്തതിന് ശേഷമാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചാറ് ആവശ്യമുണ്ട്, അതുകൊണ്ട് കുറച്ച് ചാറൊക്കെ ആയിട്ടാണ് വെക്കുന്നത്. അങ്ങനെ അരപ്പൊക്കെ റെഡിയാക്കി. ഇനി കുറച്ച് മോരുകറി കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് തൈര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ അടിക്കുന്നത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കും. ഇനി നല്ല ഭംഗിയായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരും. സാധാരണയായിട്ട് ഇവിടെ ഇങ്ങനെ മീൻ മുളക് കറി വെക്കുമ്പോഴെല്ലാം നമ്മൾ മോരുകറി ഉണ്ടാക്കാറുണ്ട്. ഒന്നുകിൽ മോരുകറി ആയിരിക്കും, അല്ലെങ്കിൽ പരിപ്പ് കറി വെക്കും. ഇത് രണ്ടും ഇവിടെ മുളക് ചാറിൻ്റെ കൂടെ കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ മീൻ കറിയുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കുകയാണ്. കുറച്ച് കഷ്ണങ്ങൾ വറക്കാനും കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി കൂടുതലും കറിയിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. മുളക് കറി ആയതുകൊണ്ട് തന്നെ നാളെ കൂടെ ഇതായിരിക്കും. ഇതങ്ങനെ ഒരുപാട് മീൻ കഷ്ണമൊന്നും ആരും കഴിക്കുകയില്ല. അത് കാരണം ഒരു ദിവസം കുറച്ച് മീൻ അധികം ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം കൂടി അത് എടുക്കാറാണ് പതിവ്. നമ്മുടെ തോരനൊക്കെ അപ്പുറത്ത് ഇരിപ്പുണ്ട്, ഏകദേശം വേകാറായിട്ടുണ്ട്. അങ്ങനെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മൾ ചട്ടി മൂടി നമ്മളങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ വറക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. 2-3 കഷ്ണങ്ങൾ അത് അരപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരനാണ്. അധികം മുറ്റിയ കോവയ്ക്കയൊന്നുമല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കോവയ്ക്കയൊക്കെ നമ്മൾ ഇനി സ്റ്റവിൽ നിന്ന് മാറ്റാനായിട്ട് പോവുകയാണ്. നമ്മൾ അടിച്ചുകൊണ്ട് വന്ന മോര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് മൺചട്ടിയിലല്ല വെക്കുന്നത്, ഇന്ന് അല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. മുമ്പൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, മൺചട്ടിയൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഒന്ന് ഇടയ്ക്ക് എടുത്തൊന്ന് കറക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മോരിന് കടുക് വറക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കടുകും ഉലുവായും ഒക്കെ ചേർത്തിട്ട് ഈ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അതുകൂടെ ഇട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മൂപ്പിച്ച് മോരിലേക്ക് നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കും. പിന്നീടാണ് നമ്മൾ മോര് ചൂടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഈ പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. മൺചട്ടിയിലാണെങ്കിൽ നമ്മൾ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തങ്ങ് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മോരിന് കടുക് വറുത്തിട്ടുണ്ട്. ഇതിനി മോര് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ മൺചട്ടിയിലിരിക്കുന്ന മോര് 2 ദിവസം അങ്ങനെ തന്നെ ഇരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കും. ഒരു ദിവസമൊക്കെ പഴകി കഴിയുമ്പോഴും ഭയങ്കര ടേസ്റ്റാവും. അപ്പോഴാവും ടേസ്റ്റ് കൂടുക. അങ്ങനെ ഇനി മോരൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ സ്റ്റവിൽ നിന്നങ്ങ് മാറ്റും.
മോരുകറിക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് തേങ്ങയൊന്നും അരച്ചിട്ടില്ല, മോര് മാത്രമാണ്. ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും അങ്ങനെ തേങ്ങ അരയ്ക്കാറില്ല. ഇനി ചോറ് ഒന്നുകൂടി തിളപ്പിച്ച് വെക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. ഇനി മീൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് ഒന്നുകൂടി തിളപ്പിച്ചിറക്കി വെക്കാനായിട്ട് അടുത്ത ബർണറിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളപ്പിച്ചിറക്കി വെച്ചതാണ്, വീണ്ടും ഒന്നുകൂടി തിളപ്പിച്ച് വെക്കും. ഞാനതെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാനങ്ങനെയാണ് തെർമൽ കുക്കറിൽ ചോറ് വെക്കാറുള്ളത്. അപ്പോഴാണ് നല്ല ഭംഗിയായിട്ട് വെന്ത് കിട്ടുക. വെന്ത് പോകുന്ന അരിയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം തിളപ്പിച്ചിറക്കി വെച്ചാൽ മതിയാകും. അങ്ങനെ ഞാൻ എണ്ണയിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ കഷ്ണങ്ങളൊക്കെ പറക്കി വെക്കുന്നുണ്ട്. ഇനി ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടാണ് ഞാനെപ്പോഴും മീൻ ഫ്രൈ ചെയ്യുക. അങ്ങനെ നമ്മുടെ മോരുകറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർത്തില്ല എന്നോർത്ത് കൊഴുപ്പിനൊരു കുറവുമില്ല, നല്ല കുറുകിയ മോരുകറി തന്നെയാണ്. അങ്ങനെ മീനിൻ്റെ ഒരു സൈഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മീനെല്ലാം മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്നും കൂടെ ഞാൻ അടച്ച് വെക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് മീൻ മൊരിഞ്ഞ് കിട്ടും. അതുപോലെ അടുക്കി പിടിക്കുകയോ അങ്ങനൊന്നുമില്ല. ഇന്നത്തെ ലഞ്ചിനുള്ള കറികളൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് മോരുകറി, മീൻ കറി, മീൻ ഫ്രൈ, കോവയ്ക്കാത്തോരൻ, ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിന് കറികൾ. അപ്പോൾ ഈ കൊച്ചു വ്ളോഗ് എല്ലാവരും കാണണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.